പലർക്കുമുള്ളൊരു അനുഭവമാണ്, അവർ പങ്കാളികളോടൊത്തുള്ള ന്യൂഡ് ഫോട്ടോയും വീഡിയോയും ഒക്കെ ഫോണിലെടുക്കും, പിന്നീട് അവർ ഡിലീറ്റ് ആക്കുകയും ചെയ്യും. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അത് ഇന്റർനെറ്റിൽ ലീക്കാവും, ആകെ നാണക്കേടുമാകും. അപ്പോൾ ഇത് ഒഴിവാക്കാനിതാ ചില അറിവുകൾ. അപ്പോൾ ഇത്തരം അറിവുകൾ ഇഷ്ടമാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിരുന്നു ഫോളോ ചെയ്ത് വെച്ചോട്ടോ. ഇതിലൊന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഫോട്ടോകൾ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ എടുക്കാതിരിക്കുക. ഇനി എടുത്തു പോയി കഴിഞ്ഞുവെങ്കിൽ ആ ഫോൺ മറ്റൊരാൾക്ക് കൈമാറുകയോ അല്ലെങ്കിൽ വിൽക്കാതിരിക്കുകയോ ചെയ്യുക. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, ഇത്തരത്തിലുള്ള ഫോട്ടോകളോ വീഡിയോകളോ നിങ്ങളുടെ ഫോണിലുണ്ട് എങ്കിൽ അത് ഷ്രെഡർ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചുകൊണ്ട് സെക്യൂർ ആയിട്ട് ഡിലീറ്റ് ചെയ്യുക. നോർമൽ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ കിട്ടുന്നവർക്ക് അത് റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷനുകൾ ധാരാളമുണ്ട്. I shredder അത്തരത്തിൽ നല്ലൊരു ആപ്ലിക്കേഷനാണ്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ലൊക്കേഷൻ ഫുള്ളായിട്ടോ അല്ലെങ്കിൽ തമ്പനൈൽസ് ഫുള്ളായിട്ടൊക്കെ നമുക്ക് തിരിച്ചെടുക്കാനാവാത്ത വിധത്തിൽ ഡിലീറ്റ് ചെയ്യാനാകും. ഇനി ഇന്റേർണൽ സ്റ്റോറേജിൽ ആവശ്യമുള്ളൊരു ഫയൽ മാത്രമായിട്ട് നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ഇന്റർനാഷണൽ സെക്യൂരിറ്റി സ്റ്റാൻഡേർഡ് അനുവർത്തിക്കുന്ന മിലിറ്ററി ഗ്രേഡ് സെക്യൂർ ഡിലീഷൻ മെത്തേഡുകളിൽ ഏതെങ്കിലും സെലക്ട് ചെയ്തുകൊണ്ട് ഡിലീറ്റ് ആകാവുന്നതാണ്. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ ഫ്രീ അല്ല എന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ തമാശക്കാണെങ്കിൽ പോലും നമ്മുടെ ഫേസ് കാണിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ഫോട്ടോകൾ നമ്മുടെ ഫോണിൽ ഒരിക്കലും എടുക്കാതിരിക്കുക.